അസ്സലാമു അലൈക്കും ആൻഡ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushed Ginger. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അത്യന്തം രുചിയേറിയ സുവാസികമായ ലാഹോറി മട്ടൻ കറിയാണ്. പാകിസ്ഥാനിലെ പഞ്ചാബ് ഭാഗത്തു നിന്നുള്ള ഈ സ്പെഷ്യൽ കറി അതിൻ്റെ സമൃദ്ധമായ മസാലകളും മണവും കൊണ്ട് ഒരിക്കൽ കഴിച്ചാൽ മറക്കാനാകാത്ത രുചിയാണ്. നന്നായി വേവിച്ച മട്ടനും നല്ല കട്ടിയുള്ള ഗ്രേവിയും കൂടി ചപ്പാത്തിക്കോ നാനോ പൊറോട്ടയോടൊപ്പമോ കഴിക്കുമ്പോൾ അതിൻ്റെ സ്വാദ് ഇരട്ടിയാകും. ഈ അസാധാരണ രുചിയൂറുന്ന മട്ടൻ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാൻ ഇന്ന് ഒരു കിലോ മട്ടൻ ഉപയോഗിച്ചാണ് ലാഹോറി മട്ടൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് മട്ടനെ കുറച്ച് മസാലകളുമായി വേവിക്കണം. അതിനായി ഒരു പ്രഷർ കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പ്രഷർ കുക്കർ ചൂടായതിനു ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് ചൂടാക്കാൻ വെക്കാം. എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് രണ്ട് പട്ട, ഒരു ബേ ലീഫ്, രണ്ട് വലിയ ഏലക്ക, പിന്നെ രണ്ട് വറമുളക് പൊട്ടിച്ച് ഇതിലേക്ക് ചേർക്കാം. കഴുകി വാർത്ത് വെച്ചിരുന്ന മട്ടൻ ഒരു കിലോ ഇതിലേക്ക് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അഞ്ച് തക്കാളി ഇതുപോലെ കട്ട് ചെയ്തത് മട്ടനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയുടെ തണ്ട് ഇതുപോലെ കട്ട് ചെയ്തതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നര ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതിനോടൊപ്പം നമുക്ക് ഒന്നേകാൽ കപ്പ് തൈര് ഇതുപോലെ നന്നായി ബീറ്റ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ ജീരക പൗഡറും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി പ്രഷർ കുക്കർ അടച്ച് ഇറച്ചി നന്നായിട്ടൊന്ന് വേവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇറച്ചി വേവുന്നത് വരെ നമുക്കൊരു മസാല റെഡിയാക്കാം. ഇതിനായി രണ്ടര ടീസ്പൂൺ കുരുമുളക്, ഒരു കഷ്ണം ജാവിത്രിയുടെ പൂവ്, രണ്ട് പച്ച ഏലക്ക, നാല് ഗ്രാമ്പു, മൂന്ന് വലിയ ഏലക്ക, ഒരു ടീസ്പൂൺ ജീരകം, രണ്ട് കഷ്ണം പട്ട, മൂന്ന് ടീസ്പൂൺ മല്ലിയിലയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇതുപോലൊരു ഫൈൻ പൗഡർ അരച്ചെടുക്കാം. ഞാനിവിടെ അഞ്ച് വിസിലെടുത്തിട്ടുണ്ട്. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുകയാണ്. മട്ടൻ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് കുക്കായാൽ മതി. ഇനി നമ്മൾ വേറെ ഗ്രേവി എല്ലാം ചേർത്ത് കുക്ക് ചെയ്യുമ്പോഴേക്കും അത് പെർഫെക്റ്റായിട്ട് കുക്കാവും. ഇനി ഈ തക്കാളിയുടെ മുകളിലുള്ള സ്കിന്ന് മാത്രം നമുക്ക് എടുത്ത് മാറ്റാം. ഇതുപോലെ എല്ലാ തക്കാളിയുടെ മുകളിൽ നിന്നും അതിൻ്റെ സ്കിൻ എടുത്ത് മാറ്റുകയാണ്. കറി ഉണ്ടാക്കാനായി ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇത് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒരു ബേ ലീഫ്, ഇതിലേക്ക് രണ്ട് വല്യുള്ളി വളരെ നൈസായി അരിഞ്ഞത് ചേർക്കുകയാണ്. ഉള്ളി ഒരു പിങ്ക് കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിയുടെ കളറൊക്കെ മാറി ഒരു പിങ്ക് കളറാവുമ്പോൾ ഇതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളിയുടെ അല്ലി ചതച്ചതും രണ്ട് ഇഞ്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ചേർത്തി കൊടുക്കാം. ഇനി ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഫ്രൈ ചെയ്യണം. ഉള്ളി നന്നായി ഫ്രൈ ചെയ്ത് ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു ടെക്സ്ചർ കിട്ടുകയുള്ളൂ. ഉള്ളി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്തിട്ടുള്ള മട്ടൺ ഇതിലേക്ക് ചേർക്കാം. ഇനി ഉള്ളിയും മട്ടനുമായി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുക്ക് ചെയ്യാം. നമ്മുടെ മട്ടൺ കറി റെഡിയായിട്ടുണ്ട്. ഗ്രേവിയുടെ തിക്നെസ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാനിതാ ഒരു മീഡിയം തിക്നെസ്സിലാണ് ഗ്രേവി വെച്ചിട്ടുള്ളത്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് ഒരു മൂന്ന് മിനിറ്റ് മുമ്പ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ രണ്ട് ടീസ്പൂണാണ് മസാല ഉപയോഗിക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ജിഞ്ചർ ജൂലിയറ്റ്സും പച്ചമുളകും കൊണ്ട് ഇതിന് മുകളിലൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ഫ്രഷ് മല്ലിയില കൈകൊണ്ട് ഇതുപോലെ മുറിച്ച് ഇതിലേക്ക് ചേർക്കാം. ലാഹോറി മട്ടൻ കറി ടിപ്പിക്കലി ഇതുപോലെ ഒരു തിക്ക് ഗ്രേവിയാണ് ഉണ്ടാവുക. നല്ല ചൂടോടെ തന്നെ മട്ടൻ കറിയെ നമുക്ക് ചപ്പാത്തി, പൊറോട്ട, പത്തിരിയോടൊപ്പം സെർവ് ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടുള്ള മട്ടനും നല്ല അരോമാറ്റിക് മസാലകളുമൊക്കെ ചേർന്ന് റെഡിയായിട്ടുള്ള ഈ ലാഹോറി മട്ടൻ കറി ഏതൊരു ആഘോഷങ്ങൾക്കും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഈ മട്ടൻ റെസിപ്പി എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്ത് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ലാഹോറി മട്ടൻ കറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരുപാട് ഒരുപാട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ വീഡിയോയെ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.